മരുന്നും മന്ത്രവും എന്നൊരു ചൊല്ലുണ്ട്. രോഗങ്ങളെ നേരിടാൻ, അതിനെ അതിജീവിക്കാൻ മരുന്നിനൊപ്പം മന്ത്രവും ഒരു പരിധിവരെ ഗുണം ചെയ്യുമെന്നാണ് മന്ത്രജപത്തിൻ്റെ പൊരുൾ. അനുഭവത്തിൽ നിന്നും ഇത് ശരിയാണെന്ന് മിക്കവർക്കും അറിയുകയും ചെയ്യാം. മനോബലമില്ലാത്ത ആളുകളെയാണ് അസുഖങ്ങൾ പെട്ടെന്ന് കീഴടക്കുന്നത്. അവിടെയാണ് മന്ത്രം ഉപകരിക്കുന്നത്. മനഃശക്തി നേടാൻ അളവറ്റ രീതിയിൽ മന്ത്രങ്ങൾ സഹായിക്കും. നിഷ്ഠയോടെയും ചിട്ടയോടെയും ജപിക്കണമെന്ന് മാത്രം. പ്രതിസന്ധികളെ നേരിടാനുള്ള തികച്ചും പോസിറ്റീവായ സമീപനമാണ് മന്ത്രജപം. ജീവനും ആയുസ്സിനും ഭയം ഭീഷണി ഉണ്ടാകുമ്പോൾ അത്യാഹിതങ്ങളെ അതിജീവിക്കുവാൻ സഹായിക്കുന്ന മഹാമന്ത്രമാണ് മൃത്യുഞ്ജയ മന്ത്രം. ഇതിലെ വരികൾ ചൊല്ലുമ്പോൾ സൃഷ്ടിക്കപ്പെടുന്ന പ്രകമ്പനം നമ്മുടെ പ്രാണന് ബലം നൽകുവാൻ പാകത്തിനുള്ളതാണ്. ഇത് ദിവസവും സാഹചര്യവും സൗകര്യവും അനുവദിക്കുന്നതിനനുസരിച്ച് നൂറ്റിയെട്ട് തവണയോ ആയിരത്തിയെട്ട് തവണയോ ജപിക്കാം. കുറഞ്ഞത് ഒരു തവണയെങ്കിലും ജപിക്കുന്നത് ആധിയും വ്യാധിയും അകറ്റാൻ വളരെ നല്ലതാണ്. ഇത് ഏറെ ശക്തിയുള്ള മഹാമന്ത്രമാണ്. അതിനാൽ ജപിക്കുന്ന സമയത്ത് ശാരീരികവും മാനസികവുമായ ശുദ്ധി ഉണ്ടാകണം. നമ്മുടെ ഉള്ളിലുള്ള വിപരീത ഊർജത്തെ പുറന്തള്ളി പ്രാണശക്തിയുടെ ബലം കൂട്ടാൻ മൃത്യുഞ്ജയ മന്ത്രം സഹായിക്കും. ഋഗ്വേദത്തിൽ ശിവനെ സ്തുതിക്കുന്ന മഹാമന്ത്രങ്ങളിൽ പ്രധാനപ്പെട്ടതാണിത്. രുദ്രമന്ത്രം, ത്രയംബക മന്ത്രം എന്നീ പേരുകളിലും മഹാമൃത്യുഞ്ജയ മന്ത്രം അറിയപ്പെടുന്നു. മാർക്കണ്ഡേയ മുനിയാണ് ഈ മന്ത്രം ലോകത്തിന് നൽകിയത്. ഈ മന്ത്രം സിദ്ധിച്ച ഒരേ ഒരു ഋഷിയാണ് മാർക്കണ്ഡേയൻ. ശിവനെ ഗുരുവായി സങ്കല്പിച്ച് വേണം മൃത്യുഞ്ജയ മന്ത്രം ജപിക്കേണ്ടത്. അത്ഭുതകരമായ ഈശ്വരാനുഗ്രഹം പ്രദാനം ചെയ്യുന്ന ഈ മഹാമന്ത്രം പതിവായി ജപിച്ചാൽ അത്ഭുതകരമായ ദൈവിക ശക്തി അനുഭവിച്ചറിയാം. സകല പാപങ്ങളും തീരും. കഷ്ടപ്പാടുകളിൽ നിന്നെല്ലാം മുക്തി ലഭിക്കും. മൃത്യുഭയം നശിക്കും. സമ്പത്തും സുഖവും സമൃദ്ധിയും തേടി വരും. മഹാമൃത്യുഞ്ജയ മന്ത്രം. ഓം ത്രംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷീയമാമൃതാത്. മന്ത്രാർത്ഥം എങ്ങനെയെന്ന് നോക്കാം. വെള്ളരി വള്ളിയിൽ നിന്ന് വെള്ളരിക്ക സ്വയം ഊർന്നു മാറുന്നത് പോലെ മരണത്തിൻ്റെ പിടിയിൽ നിന്നും ത്രംബകം എന്നെ മോചിപ്പിക്കണേ, എൻ്റെ മരണം സ്വാഭാവികമാക്കി എന്നെ മോക്ഷമാർഗത്തിൽ എത്തിക്കണമേ എന്നാണ്. ഈ ജന്മത്തിൽ നിയോഗിക്കപ്പെട്ട കർമ്മങ്ങളെല്ലാം പൂർത്തിയാക്കിയ ശേഷം സ്വാഭാവികമായും ഈ ശരീരത്തിൽ നിന്നും സ്വയം വേർപെടേണ്ട സമയത്ത് മാത്രം എൻ്റെ ജീവന്റെ ബന്ധം ഈ ശരീരത്തിൽ നിന്നും മാറ്റണമേ എന്നാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്.
അതുവരെ ചെടിയിലിരുന്ന് പൂത്തും കായ്ച്ചും പാകപ്പെട്ട് വന്ന വെള്ളരിക്ക അതിൻ്റെ സമയമായി കഴിഞ്ഞാൽ സ്വയം ആ ചെടിയിൽ നിന്നും വേർപെട്ട് സ്വയം ഉണങ്ങി ഇല്ലാതെയാവുന്നു. മനുഷ്യന് മുക്തിയിലേക്കുള്ള ഒരു മാർഗമായി ഇതിനെ കാണാവുന്നതാണ്.